ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് തൊട്ട് ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിക്കോദിമോസുമായി ഉള്ള കർത്താവിന്റെ എൻകൗണ്ടറാണ് കാണുന്നത്. ഈ മൂന്നാം അധ്യായത്തിലെ പ്രധാന വിഷയം വീണ്ടും ജനനം എന്നുള്ളതാണ്. യേശു കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ യേശു പലരുമായി വ്യക്തിപരമായി ഇന്ററാക്ട് ചെയ്യുന്നത് എഴുത്തുകാരനായ യോഹന്നാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് നാം കാണുന്നത് നിക്കോദിമോസിനെയാണ്. തീർച്ചയായും ഒന്നാം അധ്യായത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഡീപ്പായി നിക്കോദിമോസുമായിട്ടുള്ളതും നാലാം അധ്യായത്തിൽ ശമര്യക്കാരത്തി സ്ത്രീയുമായും അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തെട്ട് വർഷം രോഗിയായി കിടന്ന ഒരു മനുഷ്യനുമായും ഒമ്പതാം അധ്യായത്തിൽ കുരുടനായ ഒരു മനുഷ്യനുമായും ഇങ്ങനെ പലരുമായി കർത്താവ് വ്യക്തിപരമായി ഇടപെടുകയും അവരെ പലരെയും കർത്താവ് ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരി കൊണ്ടുവരുന്നതായി നമുക്ക് കാണാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദിമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവന് രാത്രിയിൽ അവന്റെ അടു യേശുവിന്റെ അടുക്കൽ വന്ന് അവനോട്, റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം നിന്നോടുകൂടെ ഇല്ല എങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതിയതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. നിക്കോദിമോസ് അവനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമതും അമ്മ അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു. അതിന് യേശു, ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഈ മൂന്നാം അധ്യായത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, യേശുവിനെ സമീപിക്കുന്ന ഇയാൾ കർത്താവ് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പോവുകയല്ല, അയാൾ സത്യം അറിയാൻ വേണ്ടി ഒരു സത്യാന്വേഷകനായി കർത്താവിന്റെ അടുക്കിലേക്ക് വരികയാണ്. ഈ കർത്താവിന്റെ അടുക്കൽ വന്ന ഇയാൾ പല വിധത്തിൽ യഹൂദന്മാരുടെ ഇടയിൽ പ്രാധാന്യം അർഹിക്കുന്ന ആളാണ്. അദ്ദേഹം ന്യായപ്രമാണ അദ്ദേഹം ഒരു ന്യായപ്രമാണ പണ്ഡിതനാണ്. അദ്ദേഹം ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നു. അങ്ങനെ ജനത്തിൻ ജനത്തിനിടയിൽ സ്വാധീനമുള്ള ഒരു ആളായിരുന്നു നിക്കോദിമോസ്.
നിക്കോദിമോസ് എന്ന വാക്കിന്റെ അർത്ഥം ജയിച്ചടക്കുന്നവൻ അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുന്നവൻ എന്നാണ്. അദ്ദേഹം രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നു. അദ്ദേഹം രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നത് സമൂഹത്തെ ഭയന്നാണ്. ഒരു ദൈവദാസൻ നിക്കോദിമോസ് രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നതിനെക്കുറിച്ച് പറഞ്ഞത് പറഞ്ഞത് രാത്രിയിൽ അവൻ രാത്രിയിലായാൽ ശാന്തമായി യേശുവിനോട് സംസാരിക്കാനുള്ള നല്ല അന്തരീക്ഷമാണ്. അതുകൊണ്ടാണ് രാത്രിയിൽ വന്നത്. മറ്റൊരു കാര്യം നാം അവിടെ ചിന്തിക്കുന്നത് ചിന്തിക്കേണ്ടത് ഈ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്നത് താൻ ഒരു അപ്രിസിയേഷൻ, കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ടാണ് യേശുവിന്റെ അടുക്കൽ വന്നത്. താൻ കാര്യങ്ങളെ നന്നായി വിലയിരുത്തി വിലയിരുത്തിയിരുന്ന ഒരാളായിരുന്നു നിക്കോദിമോസ്. നിക്കോദിമോസ് കർത്താവിനെ വിലയിരുത്തിയ ചില കാര്യങ്ങൾ ഞാൻ വായിക്കുന്നു. അതിന്റെ മൂന്ന് മൂന്നിന്റെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിച്ചതാണ്. അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്നു അവനോട്, റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം നിന്നോടുകൂടെ ഇല്ല എങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം കർത്താവിനെ വിളിച്ചത് റബി എന്നാണ്. അപ്പോൾ യേശു കർത്താവ് ഒരു റബിയാണ്, ഗുരുവാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. രണ്ടാമതായി അദ്ദേഹം സമ്മതിക്കുന്നത് യേശു കർത്താവ് ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവൻ എന്ന്. മൂന്നാമതായി ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവൻ എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവാണ്. അതിന് തെളിവായി താൻ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങ് ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. യഥാർത്ഥത്തിൽ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്നത് യേശു ആരാണെന്ന് അറിയുവാനാണ്. കർത്താവിന്റെ മറുപടി, കർത്താവ് ആരാണെന്ന് അറിയുന്നതിനൊപ്പം നീ നിന്റെ കാര്യം ആദ്യം നോക്കണം. മൂന്നിന്റെ മൂന്നാം വാക്യം. യേശു യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. മൂന്നിന്റെ മൂന്നിൽ നാം വായിച്ചത് പുതുതായി ജനിക്കണം. യേശു കർത്താവ് പറയാണ്, നീ എന്നിലേക്ക് നോക്കാതെ നീ നിന്നിലേക്ക് നോക്കുക. യേശു കർത്താവിൻ യേശു കർത്താവ് അവന്റെ വിഷയം വ്യക്തമാക്കുകയാണ്. യേശു കർത്താവ് അവനോട് പറയുകയാണ്, നീ പുതുതായി ജനിക്കണം. മൂന്നാം വാക്യത്തിൽ പുതുതായി ജനിക്കണം എന്ന് പറഞ്ഞിട്ട് അഞ്ചാം വാക്യത്തിൽ വാക്യത്തിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം എന്ന് പറയുന്നു. പുതുതായി ജനിക്കണം എന്നത് ഇംഗ്ലീഷിൽ നോക്കിയാൽ ന്യൂ ബർത്ത് എന്നാണ്. അർത്ഥാൽ പുതുതായി ജനിക്കണം. രണ്ടാമത്തെ ഇംഗ്ലീഷ് വാക്ക് നാം അവിടെ ആ ഇംഗ്ലീഷ് ബൈബിൾ നാം നോക്കിയാൽ രണ്ടാമത്തെ ഇംഗ്ലീഷ് വാക്ക് ബോൺ അഗെയിൻ, വീണ്ടും ജനിക്കുക എന്നാണ്. ഇംഗ്ലീഷ് ബൈബിൾ മൂന്നാമത് അവിടെ കാണുന്നത് റീജനറേഷൻ എന്നാണ്. ജനറേഷൻ ഒരു മാറ്റം. ഇന്നത്തെ ചിന്ത ഞാൻ നിർത്തു നിർത്തുന്നതിന് മുമ്പ് ആ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ഞാനൊന്ന് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. പെസഹ പെരുന്നാളിൽ യെരൂശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങളെ കണ്ടിട്ട് പലരും അവന്റെ നാമത്തിൽ വിശ്വസിച്ചു.
യേശു ചെയ്ത അത്ഭുതം കണ്ടിട്ട് യേശുവിൽ വിശ്വസിച്ചു എന്നാണ് ഇരുപത്തി രണ്ടിന്റെ ഇരുപത്തിമൂന്നിൽ നാം വായിച്ചത്. മൂന്നാം അധ്യായത്തിൽ അങ്ങനെ വിശ്വസിച്ചല്ലേ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്നിരിക്കുന്നത്? അതുകൊണ്ടല്ലേ യേശുവിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ നിക്കോദിമോസ് പറയുന്നത്? എന്നാലും ആ മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ഞാൻ ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ആ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ യേശു നിക്കോദിമോസിനോട് ഒരു അവിശ്വാസിയോട് ഇടപെടുന്നത് പോലെയാണ് ഇടപെടുന്നത്. എന്താ അതിന് കാരണം? രണ്ട് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം, യേശുവോ എല്ലാവരെയും അറിയുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസി വിശ്വസിച്ചേൽപ്പിച്ചില്ല. രണ്ടിന്റെ ഇരുപത്തിമൂന്നിൽ നാം വായിച്ചു, അവർ യേശുവിൽ വിശ്വസിച്ചു. എന്നാൽ ഇരുപത്തിനാലാം വാക്യത്തിൽ വാക്യത്തിന്റെ അർത്ഥം അവരുടെ വിശ്വാസത്തിൽ യേശുവിന് വിശ്വാസമില്ല. അനേകം ആളുകളും യേശുവിനെ യേശുവിന്റെ അത്ഭുതം കണ്ട് യേശുവിന്റെ അടുക്കൽ വരുമ്പോൾ അവരുടെ ചിന്ത ഇതാണ്, അവർക്ക് രക്ഷിക്കുന്ന വിശ്വാസം ഉണ്ടെന്നാണ്. ഉപരിവിപ്ലവ വിശ്വാസവും രക്ഷിക്കുന്ന വിശ്വാസവുമുണ്ട്. രക്ഷിക്കുന്ന വിശ്വാസമാണെങ്കിൽ ആ വ്യക്തി യേശുവിന്റെ വചനം കൂടി അനുസരിക്കുന്നവനായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുന്നു. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എന്റെ എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരാകും, എൻ്റെ ശിഷ്യ ശിഷ്യന്മാരായി സത്യം സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ ഒരു യഥാർത്ഥ ശിഷ്യനാണ് ആകണമെങ്കിൽ വിശ്വാസത്തിന് കറസ്പോണ്ടിങ് ആയി യേശുവിന്റെ വചനത്തെ അനുസരിക്കുന്നവനാകണം. കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പോകുന്നത്. നിക്കോദിമോസ് വന്ന് യേശുവിനെ പുകഴ്ത്തി. യേശു പറഞ്ഞില്ല നീ പറയുന്നത് തെറ്റാണ് എന്ന്. പക്ഷേ യേശു അവന്റെ വിശ്വാസം അംഗീകരിക്കുന്നില്ല. എന്നെ ശ്രദ്ധിക്കുന്ന താങ്കളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസം ഏതാണ്? യേശു ദൈവമാണ് എന്ന് നിങ്ങൾ എന്ന വിശ്വാസം നിങ്ങൾക്കില്ലേ? യേശു ദൈവമാണ് എന്ന വിശ്വാസം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ അപകട മേഖലയിലാണ്. നിങ്ങൾ നിങ്ങളിൽ നിത്യജീവൻ ഇല്ല. രക്ഷിക്കുന്ന വിശ്വാസത്തിന്റെ തെളിവ് നിങ്ങൾ ദൈവവചനം അനുസരിക്കുന്ന ആൾ ആയിരിക്കും. യേശുക്രിസ്തുവിനെ കുറിച്ച് ധാരാളം ആളുകൾക്ക് നല്ല അഭിപ്രായമാണ്, ബൈബിളിനെ കുറിച്ചും നല്ല അഭിപ്രായമാണ്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ രക്ഷിക്കുന്ന വിശ്വാസമാണ് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നത്. നിത്യജീവനിലേക്ക് നയിക്കുവാൻ ഈ ചിന്തകളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.